Artist and celebrity interviewer to the stage for movie promotion of Jerry.
നമസ്കാരം രാജഗിരി. എനിക്കൊരു ഉഗ്ര നമസ്കാരം കേൾക്കാമോ? നമസ്കാരം. യെസ്, എനർജി അങ്ങ് വരട്ടെ. റെഡി, 1 2 3, നമസ്കാരം. യെസ്, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ സ്റ്റേജിൽ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഈ ഒരു മൈക്ക് പിടിച്ച് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ നിൽക്കാൻ സാധിച്ചത്. കാരണം I am so proud to say I am a Rajagiri. 3 വർഷം ഞാൻ പഠിച്ച എൻ്റെ കോളേജാണ്. കാര്യം കുറച്ച് സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായാലും ഞാൻ എവിടെ പോയാലും ഏറ്റവും പ്രൗഡായിട്ട് പറയുന്ന ഒരു കാര്യമാണ് I am A Rajagirian. ആ കിട്ടുന്ന ഒരു കോൺഫിഡൻസ്, അപ്പം കിട്ടുന്ന ആ ഒരു വാല്യൂ എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. ആൻഡ് I am also ഇവിടെ വന്ന എല്ലാവരും പറയുന്നുണ്ട് welcome back to home എന്ന് പറയുന്നത്. സോ ഞാനും എൻ്റെ കുടുംബത്തിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരുപാട് നല്ല ഓർമ്മകൾ എനിക്കുള്ള എൻ്റെ കോളേജാണ് രാജഗിരി. അതോടൊപ്പം തന്നെ എൻ്റെ ടീച്ചേഴ്സിനെയും എൻ്റെ ഒപ്പം പഠിച്ച ഒരുപാട് പേരെയും കാണാത്ത ഒരുപാട് മുഖങ്ങളെയും എനിക്ക് കാണാൻ സാധിച്ചു. ആൻഡ് എനിക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന ആ ഒരു ദൗത്യം എന്ന് പറയുന്നത് ഒരു മൂവി പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. ആ മൂവി നെയിം ജെറി എന്നാണ് ആ മൂവിയുടെ നെയിം. സുന്ദരനെ വിളിക്കണോ സുന്ദരിയെ വിളിക്കണോ? ആരെയും വിളിക്കണ്ട എന്ന് ബാക്ക് സൈഡിൽ നിന്ന് കേട്ടു, അത് ഞാൻ കേൾക്കുന്നില്ല. എന്നാലും പറ, സുന്ദരനെ വിളിക്കുന്ന സുന്ദരിയെ വിളിക്കണോ? സുന്ദരൻ. യെസ്, ഒരു പെൺ ശബ്ദം ഞാൻ കേട്ടു. ഓക്കെ, ആൻഡ് ഹൃദയം ആൻഡ് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്ന എബ്രഹാം ഓസ്ലറില് ശിവ എന്ന ക്യാരക്ടർ ചെയ്ത് മലയാളികളുടെ മനസ്സിലേക്ക് ഇടം പിടിച്ച ഒറിജിനൽ നെയിമും ശിവ എന്ന് തന്നെയാണ്. So let me invite ladies and gentlemen, നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് മിസ്റ്റർ ശിവനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome to my home. Okay, അധികം ടൈം എടുക്കണ്ട, കാരണം ഒരുപാട് ആൾക്കാർ ഇനി കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു മിനിറ്റ് പോലും എടുക്കണ്ട, ഒരു മിനിറ്റ് താഴെ.
ഹലോ, എൻ്റെ പേര് ശിവ. സ്റ്റേജിൽ കയറിയപ്പോൾ എല്ലാവരും അവിടെ ചോദിക്കുന്നത് ഇതാണോ ഈ സുന്ദരൻ അല്ലേ? എന്തായാലും ഇങ്ങനെ ഒരു വേദിയിൽ നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ശീതൾ എൻ്റെ ഭയങ്കര നല്ല ഫ്രണ്ടാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ച ഓസ്ലർ ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ ജെറി ഫെബ്രുവരി 9-ന് റിലീസാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. ഒറ്റ കാര്യം പറയാം, രാജഗിരി ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് സിനിമാ മോഹമായിട്ട് ഞാൻ എറണാകുളത്ത് വന്ന സമയത്ത് കാക്കനാട് ഞങ്ങൾ സ്ഥിരം പോകുന്നൊരു ചായക്കടയുണ്ട്, താൽ. അപ്പൊ അവിടെ വന്നിരിക്കുമ്പോൾ കുറേയധികം മൊഞ്ചന്മാരും മൊഞ്ചത്തിമാരും വന്നിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ ഞാൻ കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, "എടാ, ഇത് എവിടുത്തെ ആൾക്കാരാ?" അപ്പൊ അന്ന് അവർ പറഞ്ഞു, "എടാ, രാജഗിരി കോളേജിലെ പിള്ളേരാണെന്ന്." അപ്പോ ഇത്രയധികം മൊഞ്ചന്മാരും മൊഞ്ചത്തിമാരും പഠിക്കുന്ന കോളേജാണ് എന്ന് അന്ന് കണ്ടപ്പോൾ എനിക്കൊന്ന് വരണമെന്ന് തോന്നി. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സ്റ്റേജിൽ നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. നിങ്ങളുടെ എനർജി വൻ പൊളിയാണ്. അപ്പോൾ രാജഗിരിയൻസിന് മുമ്പിൽ ഈ ട്രെയിലർ റിലീസ് ചെയ്യാൻ പറ്റിയതിൽ ഞങ്ങളുടെ വളരെയധികം സന്തോഷം. Thank you so much.
Thank you so much. And സ്റ്റേജിൽ തന്നെ നിൽക്കുക. ഞാൻ മറ്റ് ആർട്ടിസ്റ്റുകളെ കൂടെ ഞാൻ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. ആൻഡ് നെക്സ്റ്റ് ഞാൻ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത് ഈ കോളേജിൽ തന്നെ പഠിച്ച ഒരു സ്റ്റുഡൻ്റ് ആണ്. ഫസ്റ്റ് ബാച്ച് ആണ്, BA English, right? Yes, first batch ആണ്. നമ്മുടെ കോളേജിന്റെ അലുമിനിയും കൂടിയാണ്. കെസിയ, എലിസബത്ത് കെസിയ ആണ്. സോ നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് നമുക്ക് എലിസബത്തിനെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം.
സോ ഞാനിവിടെ ജെറി മൂവിയുടെ ഭാഗമായിട്ട് വന്നതാണെങ്കിലും first I think I should speak about my college. ഒരു അലൂമിനായാണ്. സോ ഞാൻ BA English first ബാച്ചിലെ സ്റ്റുഡൻ്റ് ആണ്. ഞങ്ങൾ ക്ലാസ്സിൽ നാല് പേരെ ഉണ്ടായിരുന്നുള്ളൂ. സോ രാജഗിരി ഓർക്കുമ്പോൾ എനിക്ക് എൻ്റെ ടീച്ചേഴ്സിനോട് thanks പറയണം. എല്ലാവരുടെയും പേര് ഞാൻ പറഞ്ഞ സമയം കളയുന്നില്ല, but I am so grateful to all my teachers because എൻ്റെ കോളേജ് ലൈഫ് അത്രയും മനോഹരമാക്കി തന്നത് അവരാണ്. പിന്നെ ആസ് എൻ ആർട്ടിസ്റ്റ് എൻ്റെ ഒരു വലിയ സ്വപ്നമാണ് ഇപ്പോൾ അവിടെ കണ്ടത്. സോ ഞാൻ വലിയൊരു ആക്ട്രസ് ആയിട്ടില്ല, ആകണമെന്നുള്ള മോഹമുള്ള ഒരു വ്യക്തിയാണ്. So just keep in mind, I am part of your family, okay? So do support me on February 9. Jerry release ആവുകയാണ്, and I hope you all will let me know how the movie was. Thank you.
Thank you so much. And next, Jerry എന്ന മൂവിയിലെ നല്ലൊരു ലീഡ് റോൾ ചെയ്തത് റൂത്ത് എന്ന് പറഞ്ഞ ഒരു ടാലന്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ് ആണ്. ആൻഡ് ക്രൈം ഫയൽസിലെ സ്വപ്നയെ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ആ ക്യാരക്ടർ അതിഗംഭീരമായിട്ട് നമ്മുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്ത റൂത്തിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആൻഡ് ഒപ്പം the latest ആയിട്ട് റൂത്ത് ഷാറുഖ് ഖാൻ, the king Khan, SRKന്റെ ഒപ്പം അൾട്രാടെക് എന്ന് പറയുന്ന ഒരു ആഡ് കൂടെ ചെയ്തിട്ടുണ്ട്. So happy for you, Ruth, and over to
നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ പൊതുവേ രാജഗിരിക്കാർ, രാജഗിരിയിലെ പിള്ളേരെന്ന് പറഞ്ഞ ഒരു പേടി സ്വപ്നമാണ് നമ്മൾ ഫെസ്റ്റിനൊക്കെ പോകുമ്പോൾ.
അത് എല്ലാവരും എവിടുന്നാണ് വരുന്നത് ചോദിക്കുമ്പോൾ അത് രാജഗിരിയിലെ പിള്ളേരെന്ന് പറയുന്നത് അതൊരു സംസാരമാണ്. പിന്നെ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നതിന് ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങളെല്ലാവരും പാർട്ടായിട്ടുള്ളൊരു ചെറിയ മൂവിയാണ്. ഒത്തിരി വലിയ സ്റ്റാർ കാസ്റ്റൊന്നും ഇല്ല. പക്ഷേ നിങ്ങൾ മുടക്കുന്ന പൈസയ്ക്ക് എന്തെങ്കിലും ഒരു സാധനം അതിൻ്റെ അകത്തുനിന്ന് ഒരു എൻ്റർടൈൻമെൻറ്റ് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾ നിരാശപ്പെടില്ല എന്നുള്ളൊരു ഉറപ്പ് മാത്രമേ തരാൻ പറ്റുള്ളൂ. Thank you so much ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന്. എല്ലാവരും പടം പോയി കാണണം. ഫെബ്രുവരി 9-നാണ് release. Thank you so much.
Thank you. And finally ഇന്ന് നമ്മോടൊപ്പം ജോയിൻ ചെയ്യുന്നത് ഈ മൂവിയിലെ മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തെ പ്രസൻറ്റ് ചെയ്തത് അത് വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം അപ്പേനെ തന്നെയാണ് ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. I am so proud. 3 വർഷം ഈ കോളേജിലെ എന്നെ ഒരു മോളെ പോലെ കൈ പിടിച്ച് കയറ്റി ഇന്ന് ആ ഫാദറിനെ ഞാനൊരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഞാൻ പഠിച്ച കോളേജിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നു. I am so proud. And Mister Sunny Joseph.
നമസ്കാരം രാജഗിരി. എനിക്ക് പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ല, പടത്തെപ്പറ്റിയേ പറയാനുള്ളൂ. കാരണം എൻ്റെ മോൾ പഠിച്ച സ്കൂൾ കോളേജാണ്. ഞാനിവിടെ ആക്കാൻ വരികയും പലപ്പോഴും ഇവിടെ കാര്യങ്ങൾ അന്വേഷിക്കാനും മാത്രമേ കോളേജിൽ വന്നിട്ടുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു ഗസ്റ്റായിട്ട് വരുമെന്ന് ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അതിന് തന്നെ ആദ്യം ദൈവത്തിന് നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ ഒരു അവസരം തന്ന രാജഗിരിക്ക് തന്നെ അത് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഞങ്ങളുടെ ഈ പടത്തിൻ്റെ പ്രത്യേകത എന്ന് പറയാൻ എനിക്കുള്ളൊരു ഉത്തരവാദിത്വം എന്ന് പറയാൻ ഈ പടത്തിൻ്റെ പ്രൊജക്ട് ഡിസൈനറും ഈ പടത്തിലെ ഒരു പ്രധാന കഥാപാത്രവും ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പടം ഒരു വിജയത്തിലേക്ക് എത്തണമെന്ന് മനസ്സുകൊണ്ട് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതിന് നിങ്ങളുടെ എല്ലാവരെയും സഹകരണവും സപ്പോർട്ടും വേണം. തീർച്ചയായിട്ടും ഞങ്ങളെപ്പോലുള്ള കടന്നു വരുന്ന പുതിയ ആർട്ടിസ്റ്റുകൾക്ക് എല്ലാവിധ പ്രോത്സാഹനം തരേണ്ടത് നിങ്ങൾ ഓഡിയൻസ് തന്നെയാണ്. അപ്പം എനിക്ക് പറയുന്നത് പറ്റാവുന്ന എല്ലാവരും തന്നെ ഈ പടം തിയേറ്ററിൽ തന്നെ പോയി കണ്ട് പ്രോത്സാഹിപ്പിക്കണം. ഇത് നല്ലൊരു കോമഡി സസ്പെൻസ് ആണ് ഈ പടം നമ്മൾ മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം എന്തായാലും ഫാമിലിയായിട്ട് കണ്ടാൽ വളരെ ഇഷ്ടപ്പെടും. നല്ലൊരു ഫീൽ ഗുഡായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു ഫിലിമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണുക, വിജയിപ്പിക്കുക. Thank you.